ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യ ഒരു തീപ്പൊരിട്ടിട്ടേ ഒറ്റട്ടെടുക്കലാണ്. എന്നിട്ട് എന്ത് ചെയ്ത് ആ അങ്ങോട്ട് കത്തിപ്പടർന്ന് ജംഗിലാപ്പ് ജിങ്കോ ജിങ്കോ എന്നുള്ള ലെവലിലായിക്കൊണ്ടിരിക്കുകയാണ്. Renu Sudhi ഇത്തരക്കാരിയാണോ? Renu സുധിയുടെ അശ്ലീല ചാറ്റ് പുറത്ത്. കൊല്ലം സുധിക്ക് എത്ര ഭാര്യമാർ? മൂന്ന് ഭാര്യമാർ, രണ്ട് ഭാര്യമാർ എന്ന് പറഞ്ഞിപ്പോൾ മൂന്ന് ഭാര്യമാരായോ? Renu Sudhi പറഞ്ഞത് കള്ളമോ? അതേപോലെ ബിഗ് ബോസിലേക്ക് കയറാനുള്ള കളിയോ Renu Sudhi കളിക്കുന്നത്, Renu Sudhi കള്ളിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരിങ്ങനെ രംഗത്ത് വന്നിട്ടുണ്ട്. റിയാക്ഷൻ ചാനലുകളുടെയൊക്കെ തമ്പനയിൽ എന്താണ് ഒരു രക്ഷയില്ല. നമ്മൾ ഈ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് പല കളികളും കളിക്കും. തമ്പനയിൽ കൃത്യവൃത്തം കൊണ്ടും ആളുകളെ ഇങ്ങോട്ട് ഇറിറ്റേറ്റിംഗ് രീതിയിൽ തമ്പനയിലിടും, ക്യാപ്ഷൻ അങ്ങനെ കൊടുക്കുന്നൊക്കെ അല്ലേ. ഇതിൽ ചില ആൾക്കാരുടെ വീഡിയോയിൽ എല്ലാ പരിധിയും വിട്ട് പോകണ പോലെ എനിക്ക് തോന്നി. കൊല്ലം സുധിയെ തീർത്തതാര് എന്നൊക്കെയാണ് അല്ലേ? കൊല്ലം സുധിയെ തീർത്തതാര് എന്ന്, അതായത് കൊല്ലം സുധീനെ ആരെ കൊന്നെന്നോ, അതേപോലെ Renu Sudhi, ഈ രേണുസുധിയുമായി ചേർത്തിട്ട് ഇങ്ങനൊരു സാധനം പറയുന്നത്. അതായത് അത് വായി അത് കാണുമ്പോൾ ആൾക്കാർക്ക് എന്താ തോന്നുന്നത്, എന്താ സംഭവം നേ എന്തായാലും അല്ല, രസമുണ്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുക. രസം പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ, എന്താ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ. എൻ്റെ സംശയങ്ങൾ നമ്മളിതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, അതിൽ ഞാൻ ചെറുതായിട്ട് സൂചിപ്പിച്ചിട്ടുള്ളൊരു സാധനമാണ്. ഇവിടെ ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് പറയാൻ കൊല്ലം സുധി ജീവനോടല്ല. കൊല്ലം സുധി ജീവനോടുള്ള സമയത്ത് ഫാമിലി എന്നുള്ള രീതിയിൽ അവർ കാണിച്ചപ്പോൾ ഭാര്യ എന്ന് പറയുന്നത് രേണുസുധീനെയാണ്. ആ മറ്റേ സ്റ്റാർ മാജിക്കിൻ്റെ ഇതിലല്ലേ മറ്റേ ഒരു ഫ്ലോറിൽ കാണിച്ചത് അല്ലേ? അതേപോലെ അങ്ങനെ കൊല്ലം സുധി മരണപ്പെട്ട് രേണുസുധിയാണ് ഇപ്പോൾ ഭാര്യ ആയിട്ട് ഉള്ളത്. Renu Sudhi രേണുസുധിയുടെ ഏറ്റവും അവസാനത്തെ ഇൻ്റർവ്യൂവിൽ ഒരു മാരേജ് സർട്ടിഫിക്കറ്റ്, കൊല്ലം സുധിയായിട്ടുള്ള മാരേജ് സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ഭാര്യ എന്നുള്ള ലെവലിൽ അവരൊരു ഗതികേടാണ് അവർ ഈ കാര്യമൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കേണ്ടി വരിക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിലെ ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച് ബിഗ് ബോസിൻ്റെയൊക്കെ ഓഡിഷനൊക്കെ ആ ഒരു ലെവലിൽ അടുത്ത സീസൺ സ്റ്റാർട്ട് ചെയ്യാറായി ആ ഒരു ലെവലിൽ നിൽക്കുമ്പോൾ Renu Sudhi മിക്കവാറും ബിഗ് ബോസിൽ പ്രതീക്ഷിക്കാം പ്രതീക്ഷിക്കും ബിഗ് ബോസിൽ കാണാമെന്നാട്ടോ ഞാൻ പ്രതീക്ഷിക്കുന്നത്, അവരെ കാണാമെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവസ്ഥയിൽ നിൽക്കുമ്പോൾ വീണ്ടും വിവാദത്തിലാക്കുക, രേണുസുധീനെ വിവാദത്തിലാക്കുന്ന രീതിയിലുള്ള അവരുടെ ഇമേജിനെ ടാർണിഷ് ചെയ്യാവുന്ന കെൽപ്പുള്ള ഒരു ആരോപണവുമായിട്ട് ഇവർ വന്നത് എന്നാണ്. അപ്പോൾ ഇത്രയും കാലം ഇവരെവിടെയായിരുന്നു? ഇത്രയും കാലം എവിടെയായിരുന്നു? ഏ അപ്പോൾ അവർ അതിൽ ആ വോയിസിൽ പറയുന്ന ഒരു സാധനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയണതാണ്. ഇപ്പോൾ അവർ ഈ പൊതു, അതായത് പബ്ലിക്കായിട്ടല്ല, അവർ അവരുടേതായ പേഴ്സണൽ കോണ്ടാക്റ്റുള്ള ആളുകളോട് അവർ ചോദിക്കുമ്പോൾ വെറും ഒരു വർഷം മാത്രമേ അവരായിട്ട് കോണ്ടാക്ട് ഉണ്ടായിരുന്നത്, കല്യാണമൊന്നല്ലായിരുന്നു, ലിവിങ് ടുഗദർ മാത്രമായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ വരുന്നത് എന്ന് പറയുന്നുണ്ട് ആ വോയിസിൽ. രണ്ടാമത്തെ ഭാര്യ എന്ന് അവകാശപ്പെടുന്ന സ്ത്രീ യുവതി.
അവരതിൽ കൂടെ പറയുന്ന ഒരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മറ്റേ അതിൽ പറയണ്ടല്ലോ, രേണുസുധിയായിട്ട് എനിക്കൊരു പ്രശ്നമില്ല, രേണുസുധീനെ എന്താ പറയുക തരം താഴ്ത്താനോ അപമാനിക്കാനോ വേദനിപ്പിക്കാനോ എനിക്ക് ആഗ്രഹമില്ല എന്ന്. പിന്നെ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം എന്താണ്? ഇതവർക്ക് ഭയങ്കര സന്തോഷമാണല്ലോ തരേണ്ട പോലെ. ഈ സന്തോഷം തരുമോ? ഇനി രേണു ഇനിയിപ്പോൾ അവർക്കത് സന്തോഷം തരണമെങ്കിൽ എങ്ങനെ എടുക്കണാവോ? ഏ Renu Sudhi പറഞ്ഞിട്ട് ഇങ്ങനൊരു രണ്ടാം ഭാര്യ എന്ന് പറയുന്നൊരു യുവതി, അങ്ങനെ യുവതി സത്യമാണോ അല്ലേ എന്നായാലും വന്നിട്ട് അവരിങ്ങനെ വോയിസ് ഇടണതായിരിക്കോ, വിളിക്കണതായിരിക്കോ? ഏ അതായത് ബിഗ് ബോസിലേക്കുള്ള രേണുസുധിയുടെ പി ആർ വർക്ക് ഇപ്പോൾ തന്നെ തുടങ്ങിയോ? അങ്ങനെയാണോ? അതായത് രേണുസുധീനെ എന്തായാലും ബിഗ് ബോസിൽ വലിയ എമൗണ്ടിലായിരിക്കും അവിടെ വിളിക്കുന്നുണ്ടായിരിക്കും. അതായത് ഓരോ എപ്പിസോഡിനും ഓരോ മണിക്കൂറിനും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ. അതിനുള്ള കളിയാണോ അത്? Renu Sudhi കാശുകാരിയാവാൻ വേണ്ടിയിട്ട് അങ്ങനെ കളിയായിരിക്കുമോ ഇവർ പറഞ്ഞൊരു ആ പോയിന്റിലൂടെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ? അപ്പോൾ നമുക്ക് തോന്നുന്നുണ്ടാവും ഇങ്ങനെ ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള ഒരാൾ ബിഗ് ബോസിൽ പോയാൽ ഹെയ്റ്റ് കൂടുതലല്ലേ ചെയ്യാന്ന്. വെറും തോന്നലാണ്, വെറും തോന്നലാണ്. ബിഗ് ബോസിൽ പുറത്തുനിന്ന് നല്ല ഹെയ്റ്റ് വാങ്ങിയിട്ട് ഉള്ളിലേക്ക് പോകുന്ന കോൺട്രവേഴ്ഷ്യലായ ഒരു ഫിഗർ ഉള്ളിലേക്ക്, കോൺട്രവേഴ്ഷ്യലായ ഒരു വ്യക്തി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഒരു വ്യക്തി ഉള്ളിലേക്ക് പോകുന്ന സമയത്ത്, ബിഗ് ബോസിലേക്ക് പോകുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന ഡിസ്കഷനിലും കുറേ കാര്യങ്ങളിലൊക്കെ ഇട്ട് പോസിറ്റീവായി വരാൻ എല്ലാ സാധ്യതയുണ്ട്. ഒന്നും വേണ്ട, നമ്മൾ പുറത്തുള്ള കാര്യം തന്നെ എടുക്കുക. രേണുസുധിയായിട്ടുള്ള ആ ഹോട്ട് സീറ്റ് ഇൻ്റർവ്യൂ വരെ രേണുസുധിനെ എല്ലാവരും ട്രോൾ ചെയ്തിട്ടുള്ള ടീംസായിരുന്നു ഭൂരിഭാഗം പേരും. കമൻറ്റുകളൊക്കെ ശ്രദ്ധിച്ച് നമുക്ക് മനസ്സിലാവും, യൂട്യൂബ് കമൻസും ഒക്കെ അല്ലേ. പിന്നീട് ആ ഹോട്ട് സീറ്റിൽ അവിടെ വന്നപ്പോൾ ശാരികയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ Renu Sudhi അവിടെ ഇരുന്നപ്പോൾ രേണുസുധിയുടെ ഒരു സോഫ്റ്റ് കോർണർ എല്ലാവർക്കും വന്ന് ഓ നേരെ ഉൾട്ടായിട്ട് വന്ന്. അപ്പോൾ ഇതേ ഒരു സംഗതി ബിഗ് ബോസിൽ കയറിയിട്ടുണ്ടെങ്കിലും സംഭവിക്കാനുള്ള സാധ്യതയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ രേണുസുധീനെ ലൈം ലൈറ്റിൽ ഇങ്ങനെ നിർത്തണത് ഇങ്ങനെയുള്ള വിവാദങ്ങളും ഇങ്ങനെ ഇപ്പോൾ ഹോട്ട് സീറ്റ് പോലുള്ള ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളും അതേപോലെ ഇങ്ങനെയുള്ള രണ്ടാം ഭാര്യയുടെ വരവ് ഇങ്ങനെയുള്ള കുറച്ച് സംഗതികളാണ് തോന്നുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇന്ന് ഏറ്റവും കൂടുതൽ മലയാളികൾ ചർച്ച ചെയ്യപ്പെടുന്ന വ്യക്തി ആരാണ്? അത് ഒന്നിൽ കൂടുതൽ വ്യക്തികളുണ്ടായിരിക്കാം, പക്ഷെ അതിൽ പ്രധാനപ്പെട്ട ഒരു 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 വ്യക്തി എന്ന് പറയുന്നത് രേണുസുധിയാണ് അല്ലേ? അതിലാർക്കെങ്കിലും സംശയമുണ്ടോ? എനിക്കെന്തായാലും സംശയമില്ല. അപ്പോൾ Renu Sudhi ഇങ്ങനെ ലൈം ലൈറ്റിൽ നിന്നുകൊണ്ട്, അതായത് അവരുടെ ഗ്രാഫ് താഴത്തേക്ക് പോടില്ല, ഒന്ന് താഴത്തേക്ക് പോവുക, വേറെ ആരെങ്കിലും ഒന്ന് ഡിസ്കസ് ചെയ്യപ്പെടുക എന്ന് തോന്നുന്ന സമയത്ത് വീണ്ടും ഇവർ ഗ്രാഫ് കയറിക്കൊണ്ടിരിക്കുക അല്ലെങ്കിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരാൾ, ഇങ്ങനെ ഒരു വ്യക്തി ബിഗ് ബോസിൽ മുമ്പ് ബിഗ് ബോസുകാർ പൊന്നും കുടത്തിലെ പോലെ ചക്കരക്കുടത്തെ പോലെ അവരെന്ത് ചെയ്യും, വീണ്ടും വീണ്ടും ഹേറ്റഡ് കൂട്ടാനേ ശ്രമിക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ബിഗ് ബോസുകാരുടെ കളിയാണോ അത്? ഒന്നും പറയാൻ പറ്റില്ല. കഴിഞ്ഞ കഴിഞ്ഞ സീസണിൽ അവിടെ സംഭവിച്ചത്, അതിൻ്റെ ഉള്ളിൽ നിന്ന് സംഭവിച്ച കുറേ കാര്യങ്ങൾ നമുക്ക് അറിയാം. ജാസ്മിൻ ജാഫറുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയില്ലേ. അപ്പോൾ ഇത് പുറത്തുനിന്ന് തന്നെ ഇവർ നേരത്തെ കൂട്ടി തന്നെ കളി തുടങ്ങിയിട്ടുണ്ടെങ്കിലോ, അത് ഇക്കൊല്ലത്തെ ബിഗ് ബോസ് സീസണിൽ ഏറ്റവും കൂടുതൽ കാശ് വാരിയിട്ടുള്ള ഒരു എപ്പി ഒരു പ്രോഗ്രാ സീസണാക്കി മാറ്റാനുള്ള ശ്രമം അവർ തുടങ്ങിയിട്ടുണ്ടെങ്കിലോ, ഒന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ ഇങ്ങനെയുള്ള ഒരു ബിഗ് ബോസുകാരുടെ കളിയോ എന്തെങ്കിലും ആവുമോ, അല്ലെങ്കിൽ ഈ ഒരു കളി ആൾക്കാർക്ക് മനസ്സിലായി കൂടുതൽ കോൺട്ര കോൺട്രവേഴ്സികൾ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് മത്സരിക്കുകയായിരിക്കുമോ ജസ്ന സലീമും ഷാജിദ ഷാജിയൊക്കെ? ഏ ജസ്ന സലീം ഇത്രയും വലിയ തീവ്രമായ രീതിയിൽ തെറി വിളിക്കണത് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ഈ അടുത്ത കാലത്താണ് ഇങ്ങനെയൊക്കെ തെറി വിളിക്കണത് എന്തൊക്കെ ഇതായിട്ട് തോന്നിയത്. അതൊരു സ്വാഭാവികമായിട്ട് തെറി വിളിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട് നിങ്ങൾക്ക്? അതോ ശരിക്കും സ്വാഭാവികമായിട്ട് അവരെ തെറി വിളിക്കണതാണ്? അതായത് ആരെങ്കിലും അവരങ്ങനെ ഇറിറ്റേറ്റ് അങ്ങനെ ചെയ്യുന്നതാണോ? അതോ ബിഗ് ബോസ് ആയതുകൊണ്ട് ബിഗ് ബോസിലേക്ക് കയറാൻ വേണ്ടിയിട്ട് അവർ അങ്ങനെ ഒരു ലൈം ലൈനിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പച്ചത്തെറി കൂടുതൽ തീവ്രതയിൽ വിളിക്കണതാണോ? എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇത്രയും കാലം ഈ രണ്ടാം ഭാര്യ എവിടെയായിരുന്നു എന്നുള്ള ചോദ്യം വളരെ ക്രൂഷ്യലാണ്. അതിന് അവർ കൊടുത്ത മറുപടി Renu Sudhi ഇങ്ങനെയൊക്കെ അവരെ പേഴ്സണലി അവഹേളിക്കുന്ന രീതിയിൽ അവർ പേഴ്സണൽ കോണ്ടാക്റ്റിനോട് സംസാ കോണ്ടാക്റ്റുകളോട് സംസാരിക്കുന്നത് കൊണ്ടാണ് അവരിപ്പോൾ വന്നതെന്ന് പറയുമ്പോൾ തന്നെ അവർ പറഞ്ഞു രേണുസുധീനെ അപമാനിക്കാനും ഒന്നും തയ്യാറല്ല, ആഗ്രഹമില്ല എന്ന് പറയുമ്പോൾ അതാണ് അവിടുത്തെ പ്രശ്നം, ഐറണി ആയിട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, Renu Sudhi എന്ന് പറയുന്നത് നല്ല ബോൾഡായിട്ടുള്ള ഒരുത്തിയാണ്, അതിലൊന്നും ഒരു സംശയമില്ല, ഒരു സംശയമില്ല. ഞാൻ അതിനെ അംഗീകരിക്കുന്നു കേട്ടോ. ഏത് ആ ബോൾഡ്നെസ്സിനെ ഞാൻ അംഗീകരിക്കുന്നു. അപ്പോൾ അതായത് എങ്ങനെ ക്വസ്റ്റ്യൻ വരുമ്പോഴും അവർ ആ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആളോട് അങ്ങനെ ഒരു ഗ്രഡ്ജൊന്നും ഇല്ലാണ്ട് ആ ചോദ്യത്തെ ചോദ്യമായിട്ട് പരിഗണിച്ചുകൊണ്ട് മറുപടി പറയുന്ന ഹോട്ട് സീറ്റ് നമ്മൾ കണ്ടിട്ടുള്ളതാണ് അല്ലേ? അപ്പോൾ എന്തായാലും പിന്നെ ഇതിൽ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ രേണുസുധീനെ ന്യായീകരിക്കല്ല കേട്ടോ, ഞാൻ അവരുടെ ബോൾഡ്നെസ്സിനെ ഭയങ്കരമായിട്ട് സ എനിക്ക് സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു സംഗതി എന്താ വെച്ചാൽ അതിലെ രണ്ടാം ഭാര്യ പറയുന്ന വേറൊരു കാര്യമുണ്ടല്ലോ, ഞാൻ എൻ്റെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, എന്നെ നിങ്ങൾക്ക് പല എല്ലാവർക്കും അറിയാം, പലർക്കും അറിയാം, എനിക്കറിയൂല ആരത്, ആരാണ് ഇജ്ജ് ആരാ ചോക്കണവര് ആരാ, ആ ഇത്രത്തോളം പറയാ ചെന്നവൻ്റെ പേരായിട്ട് പറഞ്ഞൂടെ. അപ്പോൾ പേര് പറയാ അവർ പേര് പറയാത്തിടത്തോളം കാലം എന്നെ പോലെയുള്ള ആളുകൾ ഞാനതിൽ വിശ്വസിക്കൂല. അതായത് ഇത് ജെന്യൂനായ ഒരാളാണെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാൻ കഴിയില്ല, കാരണം പേര് പറയുന്നില്ല, പേര് പറയുന്നില്ല, അതൊന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം ഇവരിപ്പോൾ പറഞ്ഞത് അവരെ മുഴുവനായിട്ട് വിശ്വസിക്കാൻ പറ്റാത്ത, അതായത് അത് ശരി ജെന്യൂനായ ഒരു വ്യക്തിയാണ്, ശരിക്കും രണ്ടാമത്തെ ഭാര്യയാണോ എന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ അവർ പറഞ്ഞ കാര്യത്തോട് എനിക്ക് മുഴുവനായിട്ട് ട്രസ്റ്റ് ചെയ്യാൻ പറ്റാതിരിക്കുന്ന, അല്ലെങ്കിൽ ആ വിശ്വാസം വിശ്വസിക്കാനുള്ള ചാൻസ് കുറയ്ക്കുന്ന വേറൊരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രേണുസുധീനെ വിഷമിപ്പിക്കാനോ അപമാനിക്കാനോ ആഗ്രഹമില്ല, അങ്ങനെ ഒരു ഉദ്ദേശമില്ല എന്ന് പറഞ്ഞിട്ടും പിന്നെന്ത് എന്തിനാണ് അവർ ഈ സമയത്ത് കൊല്ലം സുധി ജീവനോടല്ലാത്ത സമയത്ത് വന്നിട്ട് സംസാരിക്കുന്നത്? ഈ രണ്ട് പോയിന്റുകളാണ്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഞാൻ രേണുസുധീനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതല്ല, Renu Sudhi ജീവിതത്തിൽ കാണിക്കുന്ന കോൺഫിഡൻസിനെ കോൺഫിഡൻസ് എനിക്ക് ഒരുപാട് ബഹുമാനവും സന്തോഷവും സ്നേഹമൊക്കെ തോന്നുന്ന ഒരു കാര്യമാണ്. അതാണ് എൻ്റെ പോയിന്റ്. അല്ലാണ്ട് മുഴുവൻ Renu Sudhi എന്ന എല്ലാ കാര്യങ്ങളും ഞാൻ സപ്പോർട്ട് ചെയ്യണമെന്നല്ല.
ഇവിടെ ഈ ഒരു ഇങ്ങനെയുള്ള കുറച്ച് പോയിന്റുകൾ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ പരിഗണിക്കുമ്പോൾ എനിക്ക് ചില സംശയങ്ങൾ വരുന്നു മാത്രം. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അത്ര നിങ്ങളുടെ അഭിപ്രായങ്ങളോട് കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ യൂട്യൂബ് ചാനൽ കാണുമെങ്കിൽ, വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ ബെല്ലൊന്ന് ക്ലിക്ക് ചെയ്യുക, ഓളിൽ കൊടുക്കുക. അപ്പോൾ ഇനിയുള്ള വീഡിയോസൊക്കെ കാണാം. നമ്മുടെ ഒരു കുഞ്ഞു യൂട്യൂബ് ചാനലാണ്, ഇതൊരു തുടക്കമാണ്. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ കുറച്ച് പഠിച്ചു വരുന്നുള്ളൂ. ഞാൻ ചുമ്മാ നമ്മുടെ അഭിപ്രായം പറയണത് മാത്രം, ദയവ് ചെയ്ത് തെറി വിളിക്കരുത്. ഓക്കെ, അപ്പോൾ ബൈ. വേറൊരു വീഡിയോയിൽ നമുക്ക് കാണാം.